നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Republic T V editor in chief Arnab ഗോസ്വാമിക്കെതിരെ karnataka സർക്കാർ ഫയൽ ചെയ്ത കേസ് karnataka ഹൈക്കോടതി തള്ളി. അർണബിനെ ലക്ഷ്യം വെച്ചും നിരുത്തരവാദപരമായി പെരുമാറിയതിനും കോടതി സംസ്ഥാന പോലീസിനെ വിമർശിച്ചു. മാധ്യമങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രാമുഖ്യം കാരണം അദ്ദേഹത്തെ ലക്ഷ്യം വെക്കാൻ മാത്രമായിരുന്നു കേസെന്നും പറഞ്ഞു. സാധുവായ ഒരു കാരണവുമില്ലാതെ അദ്ദേഹത്തെ തെറ്റായി കേസിൽ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ച് അർണബ് ഗോസ്വാമിക്കെതിരായ ക്രിമിനൽ കേസ് തള്ളിയത്. അർണബിനെ അന്യായമായി കേസിൽ ഉൾപ്പെടുത്തിയെന്നും അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ നടപടിയുണ്ടെന്ന പ്രതീതി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും കോടതി നിരീക്ഷിച്ചു. പോലീസ് നടപടി നിരുത്തരവാദപരമാണെന്നും വിശേഷിപ്പിച്ചു. കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി sidharamayyaയെക്കുറിച്ച് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചെന്നാരോപിച്ച് അർണബ് ഗോസ്വാമിക്കെതിരെ കേസെടുത്തിരുന്നു. karnataka congress അംഗം രവീന്ദ്രയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് റിപ്പബ്ലിക് ടി വി കന്നഡ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തുവെന്ന് രവീന്ദ്ര ആരോപിച്ചു. മുഖ്യമന്ത്രി sidharamayyaയുടെ വാഹനവ്യൂഹം കടന്നുപോകാൻ ബംഗളൂരുവിലെ എം ജി റോഡിലൂടെയുള്ള ഗതാഗതം നിർത്തിവെച്ചതായും അതുവഴി ആംബുലൻസ് നീങ്ങുന്നത് തടഞ്ഞതായും അവകാശപ്പെട്ടു. എന്നാൽ ആ സമയത്ത് sidharamayya ബംഗളൂരുവിലല്ല മൈസൂറിലായിരുന്നുവെന്ന് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടി. വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ ശത്രുതയോ വിദ്വേഷമോ വളർത്തുന്ന പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C section അഞ്ഞൂറ്റി അഞ്ച് രണ്ട് പ്രകാരം അർണബിനെതിരെ കേസെടുത്തു. തുടർന്ന് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് പരിഗണിച്ചപ്പോൾ ഈ കേസിൽ അർണബ് ഗോസ്വാമിയുടെ പേര് എന്തിനാണ് എടുത്തതെന്ന് കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചു. റിപ്പബ്ലിക് ടി വി കന്നഡയിലാണ് വാർത്ത സംപ്രേഷണം ചെയ്തതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അതിൽ അർണബ് നേരിട്ട് ഇടപെട്ടിരുന്നില്ല. അർണബ് ഗോസ്വാമി എന്ത് പ്രത്യേക കുറ്റമാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം നൽകാൻ സംസ്ഥാന സർക്കാരിനുമായില്ല. തുടർന്നാണ് പ്രതികാര നടപടിയുടെ പേരിലാണ് അർണബിനെ കുടുക്കിയതെന്ന് കോടതി കണ്ടെത്തിയത്. റിപ്പബ്ലിക് ടി വി കന്നഡയുടെ പ്രവർത്തനങ്ങളിൽ വ്യക്തിപരമായി ഇടപെട്ടിട്ടില്ലാത്തതോ സംപ്രേഷണത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടില്ലാത്തതോ ആയ അർണബിനെ അന്യായമായി കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കോടതി നിഗമനം നടത്തി. കേസിൽ അർണബിനെ വലിച്ചിഴച്ചത് പക തീർക്കാനുള്ള നടപടിയാണെന്നും പരാതി രജിസ്റ്റർ ചെയ്തതിനു പിന്നിലെ അശ്രദ്ധ എടുത്തു കാണിക്കുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെക്കുന്നതിനായി നിയമം ദുരുപയോഗം ചെയ്യുന്ന sidharamayya സർക്കാരിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയെ ഈ വിധി തുറന്നുകാട്ടുന്നു. ഭരണകൂട പിന്തുണയുള്ള ഭീഷണിയുടെ സ്വേച്ഛാധിപത്യ പ്രകടനമാണിത്. അതാണ് ഇപ്പോൾ ജുഡീഷ്യറി നിർണായകമായി ഇല്ലാതാക്കിയിരിക്കുന്നത്. പരാതിയിലെ ആരോപണങ്ങൾ ശരിയാണെന്ന് അനുമാനിച്ചാലും I P C section അഞ്ഞൂറ്റി അഞ്ച് രണ്ടിന്റെ ആവശ്യ ഘടകങ്ങൾ അർണബിനെതിരെ വിദൂര അർത്ഥത്തിൽ പോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് എം നാഗപ്രസന്ന congress നേതൃത്വത്തിലുള്ള karnataka സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗത്തെ കോടതി അപലപിച്ചു. അന്വേഷണം തുടരാൻ അനുവദിക്കുന്നത് നിയമപരമായ പീഡനമല്ലാതെ മറ്റൊരു ലക്ഷ്യത്തിനും ഉപകരിക്കില്ലെന്നും വ്യക്തമാക്കി. വിയോജിപ്പുകളെ അടിച്ചമർത്താൻ സംസ്ഥാന സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ശക്തമായ ഒരു സന്ദേശം ഈ വിധി നൽകി. News desk Janmabhumi.